ബഹിരാകാശ ഗവേഷണത്തിനായി അമേരിക്കയിലും സോവിയറ്റ് യൂണിയനിലും അതിവിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക അത്ഭുതങ്ങൾ. അവയെക്കുറിച്ച് കൂടി അറിഞ്ഞാലേ ബഹിരാകാശ ഗവേഷണത്തിന്റെ വൈപുല്യം മനസ്സിലാക്കാനാവൂ. ചുരുങ്ങിയ കാലം കൊണ്ട് ഒട്ടേറെ പുതിയ സാങ്കേതിക വിദ്യകൾ അവർ വികസിപ്പിച്ചു. രണ്ട് രാജ്യങ്ങളുടെയും സാമ്പത്തിക ശേഷിയിലും സാങ്കേതിക ശേഷിയിലും വലിയ കുതിപ്പുകളാണ് ഇത് സൃഷ്ടിച്ചത്. ലോകമെമ്പാടും ഈ വളർച്ചയുടെ അനുരണനങ്ങളും ഉണ്ടായി. ബഹിരാകാശ മത്സരവും ആണവ മത്സരവും തുടങ്ങുമ്പോൾ സോവിയറ്റ് യൂണിയൻ ഒരു അവികസിത രാജ്യമായിരുന്നു. 3 പതിറ്റാണ്ടിനിടയിൽ 2 മഹായുദ്ധങ്ങളുടെ കെടുതികൾ അവർക്ക് അനുഭവിക്കേണ്ടിയും വന്നിരുന്നു. വലിയ പദ്ധതികൾ ഏറ്റെടുത്തതിലൂടെ പുരോഗതി നേടിയ മറ്റൊരു രാജ്യമാണ് നെതർലൻഡ്. അവർ പക്ഷേ കടലിനെ മതിൽകെട്ടി തടയുകയും കടൽ നികത്തി രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുകയുമൊക്കെയാണ് ചെയ്തത്. ഇന്നും അവരത് തുടരുന്നു. കേരളത്തോളം വലുപ്പവും പകുതിയോളം ജനങ്ങളുമുള്ള ഈ രാജ്യം സാമ്പത്തിക ശേഷിയുടെ കാര്യത്തിൽ 19ാമതും പർച്ചേസിംഗ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ 12ാമതുമാണ്. സന്തോഷ സൂചികയിൽ ലോകത്തിന്റെ മുൻപന്തിയിലും. Principia science ചാനലിന്റെ സൗരയൂഥം താണ്ടിയ മനുഷ്യൻ എന്ന പരമ്പരയുടെ 13-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബഹിരാകാശ ഗവേഷണത്തോടനുബന്ധിച്ച് ഗ്രൗണ്ടിൽ നടത്തിയ വിപുലമായ നിർമ്മിതികളുടെ ഒരു സംക്ഷിപ്ത വിവരണത്തിനാണ് ഈ എപ്പിസോഡിൽ ശ്രമിക്കുന്നത്. ബഹിരാകാശ പരിപാടിയുമായി ബന്ധപ്പെട്ട് നാസയ്ക്ക് അമേരിക്കയിലുടനീളവും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിപുലമായ സംവിധാനങ്ങളുണ്ട്. ഇവ ഫീൽഡ് സെന്ററുകൾ എന്നാണ് അറിയപ്പെടുന്നത്. 10 ഫീൽഡ് സെന്ററുകളാണ് പ്രധാനപ്പെട്ടവ. കെന്നഡി സ്പേസ് സെന്ററാണ് ഇതിൽ ഏറ്റവും വലുത്. 10 വർഷത്തിനുള്ളിൽ അമേരിക്ക ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുമെന്ന് 1960-ൽ കെന്നഡി പ്രഖ്യാപിക്കുകയുണ്ടായി. അതേ തുടർന്നാണ് നാസ KSCയുടെ നിർമ്മാണം ആരംഭിച്ചത്. 1963 നവംബറിൽ കെന്നഡി വധിക്കപ്പെട്ടു. അതിനുശേഷമാണ് ഈ കേന്ദ്രത്തിന് കെന്നഡി സ്പേസ് സെന്റർ എന്ന പേര് വന്നത്. 580 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന KSCയിൽ 700ഓളം വ്യത്യസ്ത സംവിധാനങ്ങളാണ് ഉള്ളത്. Vehicle assembly, launch control centre, operations and checkout, space station factory, shuttle landing facility, visitor complex തുടങ്ങിയവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. കെന്നഡി സ്പേസ് സെന്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം വെഹിക്കിൾ അസംബ്ലിയാണ്. സാറ്റേൺ 5 റോക്കറ്റുകൾ, space shuttle, space launch system തുടങ്ങിയവ ഇതിനുള്ളിൽ വെച്ചാണ് നിർമ്മിച്ചത്. 36 ലക്ഷം ക്യൂബിക് മീറ്ററാണ് ഈ കെട്ടിടത്തിന്റെ വ്യാപ്തം. 2022 കെട്ടിടങ്ങളുടെ വ്യാപ്തത്തിൽ ലോകത്തിൽ എട്ടാമത്തേതും ഒറ്റനില കെട്ടിടങ്ങളിൽ ഏറ്റവും വലുതുമായിരുന്നു VAB എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വെഹിക്കിൾ അസംബ്ലി ബിൽഡിംഗ്. 218 മീറ്റർ നീളം, 158 മീറ്റർ വീതി, 160 മീറ്റർ ഉയരം. കെട്ടിടത്തിന്റെ നിർമ്മാണം അർബൻ ആർക്കിടെക്ട്സ് എന്ന സ്വകാര്യ സ്ഥാപനമാണ് നിർവഹിച്ചത്. കൊടുങ്കാറ്റുകളെയും ചുഴലിക്കാറ്റുകളെയും പ്രതിരോധിക്കുന്ന നിർമ്മിതിയാണ്. 1 ലക്ഷം ടണ്ണോളം സ്റ്റീലാണ് വേണ്ടി വന്നത്. പക്ഷെ പലപ്പോഴും കൊടുങ്കാറ്റുകൾ വലിയ നാശനഷ്ടങ്ങൾ ഇതിന് വരുത്തിയിട്ടുണ്ട്. 139 മീറ്റർ ഉയരമുള്ള 4 വാതിലുകളുണ്ട്. അവയും ലോകത്തിലെ ഏറ്റവും വലിയവ തന്നെ.
മുഴുവനായി എയർ കണ്ടീഷൻ ചെയ്തതാണ്. 10,000 ടണ്ണാണ് AC-യുടെ ശേഷി. ഓരോ മണിക്കൂറിലും കെട്ടിടത്തിനുള്ളിലെ വായു മുഴുവനായി പുതുക്കിക്കൊണ്ടിരിക്കും. ആധുനിക റോക്കറ്റുകൾക്ക് 100 മീറ്ററിലധികം ഉയരമുണ്ട്. റോക്കറ്റുകൾ VABക്കുള്ളിലെ മൊബൈൽ ലോഞ്ചർ പ്ലാറ്റ്ഫോമിന് മുകളിൽ വെച്ചാണ് നിർമ്മിക്കുന്നത്. ഇതിന് വെർട്ടിക്കൽ അസംബ്ലി എന്ന് പറയും. നിർമ്മാണത്തിന് ശേഷം റോക്കറ്റുകളെ ഈ പ്ലാറ്റ്ഫോം അടക്കം വിക്ഷേപണ തറയിലേക്ക് കൊണ്ടുപോകും. ലോഞ്ച് പ്ലാറ്റ്ഫോമിന് മുകളിൽ നിന്ന് തന്നെയാണ് വിക്ഷേപണവും നടത്തുന്നത്. കെന്നഡി സ്പേസ് സെന്ററിൽ 3 MLPകളാണ് ഉള്ളത്. 49 മീറ്റർ നീളവും 41 മീറ്റർ വീതിയും 7.6 മീറ്റർ ഉയരവുമുള്ള ഒരു സംവിധാനമാണിത്. ഓരോന്നിനും 3730 ടൺ വീതം ഭാരമുണ്ട്. ലോഞ്ച് പാഡിൽ എത്തിക്കഴിഞ്ഞാൽ MLPയെ ഫ്ലെയിം ഡിഫ്ലക്ഷൻ സംവിധാനവും സൗണ്ട് സപ്രഷൻ സംവിധാനവുമായി ബന്ധിപ്പിക്കും. ചുറ്റുമുള്ള ഒരു ഡസൻ വലിയ വാട്ടർ ടാങ്കുകളാണ് ഇത് രണ്ടും നിർവഹിക്കുന്നത്. വിക്ഷേപണം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവയിൽ നിന്ന് MLPയിലേക്ക് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അതിശക്തമായി ചീറ്റിച്ച് ശബ്ദവും ജ്വാലകളും നിയന്ത്രിക്കുന്നു. ഇതുവഴി വിക്ഷേപണ സമയത്തെ ശബ്ദം 142 ഡെസിബൽ വരെ കുറയ്ക്കാനാവും. റോക്കറ്റ് വിക്ഷേപണ സമയത്ത് 200 ഡെസിബൽ വരെ ശബ്ദമുണ്ടാകും. മനുഷ്യന് സൃഷ്ടിക്കാനാവുന്ന ശബ്ദത്തിന്റെ ഏറ്റവും വലിയ പരിധിയാണ് ഇത്. നിർമ്മാണം പൂർത്തിയായ റോക്കറ്റിനെയും ഉപഗ്രഹത്തെയും അസംബ്ലി ബിൽഡിംഗിൽ നിന്ന് ലോഞ്ച് കോംപ്ലക്സിലേക്ക് എത്തിക്കുന്നതിനുള്ള വാഹനമാണ് ക്രോളർ ട്രാൻസ്പോർട്ടർ. വിക്ഷേപണത്തിന് ശേഷം ലോഞ്ച് പ്ലാറ്റ്ഫോം തിരികെ കൊണ്ടുവരും. 1965-ലാണ് ക്രോളറുകൾ നിർമ്മിച്ചത്. ഇന്നത്തെ കണക്കിന് $13 കോടി വീതം വില വരുന്ന വാഹനങ്ങൾ രണ്ട് സ്വകാര്യ കമ്പനികൾ ചേർന്നാണ് നിർമ്മിച്ചത്. 40 മീറ്റർ നീളവും 35 മീറ്റർ വീതിയും 6.1 മീറ്റർ മുതൽ 7.9 മീറ്റർ വരെ ക്രമീകരിക്കാവുന്ന ഉയരവുമുള്ള ക്രോളറിന്റെ ഭാരം മാത്രം 2721 ടൺ വരും. ഒരു ലേസർ നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് ലോഞ്ചർ പ്ലാറ്റ്ഫോം 0.16 ഡിഗ്രി വരെ ലെവലായി നിലനിർത്തും. 19,000 ലിറ്ററാണ് ഡീസൽ ടാങ്കിന്റെ കപ്പാസിറ്റി. ഒരു കിലോമീറ്ററിന് 296 ലിറ്റർ കത്തും. ഇപ്പോഴത്തെ ക്യാരിയിങ് കപ്പാസിറ്റി 8200 ടണ്ണാണ്. ലോഡുമായി മണിക്കൂറിൽ 1.6 കിലോമീറ്റർ വേഗതയിൽ 5.5 മുതൽ 6.8 കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള ട്രാക്കുകളിൽ അവ സഞ്ചരിക്കുന്നു. പൂർണ്ണമായും നിരപ്പുള്ള ട്രാക്കുകൾ സ്പാർക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത പോലും ഒഴിവാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കെനഡി സ്പേസ് സെന്ററിൽ രണ്ട് ക്രോളറുകളാണുള്ളത്, ഹാൻസും ഫ്രാൻസും. 5500 കിലോമീറ്ററിലധികം അവ ഇപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. 2013-ൽ ചൈന XGC 88000 എന്ന ക്രോളർ ക്രെയിൻ നിർമ്മിക്കുന്നതുവരെ ലോകത്തെ ഏറ്റവും വലിയ ഭാരോദ്വഹന യന്ത്രങ്ങൾ നാസയുടെ ക്രോളർ ക്രെയിനുകളായിരുന്നു. XGC 88000 നിർമ്മാണ മേഖലകളിലും തുറമുഖങ്ങളിലുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ക്രോളർ ലോഞ്ച് കോംപ്ലക്സിൽ എത്തിക്കഴിഞ്ഞാൽ ലോഞ്ച് പ്ലാറ്റ്ഫോം ലോഞ്ച് പാഡിലേക്ക് മാറ്റും.
ഒരു ലോഞ്ച് കോംപ്ലക്സിൽ ഒന്നിലേറെ ലോഞ്ച് പാഡുകൾ ഉണ്ടായിരിക്കും. ഒരു വിക്ഷേപണം കഴിഞ്ഞ് അടുത്ത വിക്ഷേപണത്തിന് പാഡ് തയ്യാറാക്കാൻ ഏറെ സമയം വേണ്ടിവരും. പരിപാടിയുടെ തുടർച്ച നിലനിർത്താൻ ഒന്നിലധികം ലോഞ്ച് പാഡുകൾ വേണ്ടതുണ്ട്. വിശാലമായ തുറസ്സുകളിലാണ് ലോഞ്ച് കോംപ്ലക്സ് സ്ഥാപിക്കുക. അതുകൊണ്ട് ഇടിമിന്നൽ അവയ്ക്ക് വലിയ ഭീഷണിയാണ്. ചെറിയ വോൾട്ടേജുകൾ പോലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കോംപ്ലക്സിന് ചുറ്റും ഭീമൻ ടവറുകൾ സ്ഥാപിച്ചാണ് മിന്നലിനെ പ്രതിരോധിക്കുന്നത്. ഇവിടെ വെച്ചാണ് റോക്കറ്റിൽ ഇന്ധനം നിറയ്ക്കുന്നതും എലിവേറ്ററുകൾ ഉപയോഗിച്ച് യാത്രികരെ പേടകത്തിലെത്തിക്കുന്നതും. ലോഞ്ച് പാഡിൽ റോക്കറ്റിനെ താങ്ങി നിർത്തുന്നത് ഭീമൻ സർവീസ് സ്ട്രക്ചറുകളാണ്. അമ്പിലിക്കൽ എന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് റോക്കറ്റിനെ സർവീസ് സ്ട്രക്ചറുമായി ബന്ധിപ്പിക്കുന്നത്. സ്റ്റീൽ കൊണ്ടുള്ള വലിയ സ്ട്രക്ചറുകളാണ് ഇവ. റോക്കറ്റ് എഞ്ചിനുകൾ ജ്വലിക്കുന്നതോടൊപ്പം ഇവ വളരെ പെട്ടെന്ന് സുരക്ഷിതമായ വിധത്തിൽ അകന്നു മാറും. വിക്ഷേപണത്തിന് ശേഷം മൊബൈൽ പ്ലാറ്റ്ഫോം വെഹിക്കിൾ അസംബ്ലി കെട്ടിടത്തിലേക്ക് തിരികെ എത്തിക്കും. ലോഞ്ച് പാഡ് അടുത്ത വിക്ഷേപണത്തിന് സജ്ജമാക്കും. കെനഡി സ്പേസ് സെന്ററിലെ മറ്റൊരു വലിയ സംവിധാനമാണ് SSPF അഥവാ സ്പേസ് സ്റ്റേഷൻ പ്രോസസ്സിംഗ് ഫെസിലിറ്റി. 42,500 ചതുരശ്ര മീറ്ററാണ് കെട്ടിടത്തിന്റെ വിസ്തീർണം. 1 ലക്ഷത്തോളം വർക്ക് സ്പേസുകളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിനുള്ളിലേക്ക് അണുബാധ ഉണ്ടാകാത്ത വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ജീവനക്കാരും എഞ്ചിനീയർമാരും മുഴുവൻ സമയവും ജോലി ചെയ്യുന്നത്. 1992-ലാണ് SSPFന്റെ നിർമ്മാണം പൂർത്തിയായത്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ ഭാഗങ്ങളുടെ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനകത്തെ ഊഷ്മാവ് എല്ലായ്പ്പോഴും 12 ഡിഗ്രി സെൽഷ്യസായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ONC എന്നറിയപ്പെടുന്ന Neil Armstrong Operation and Checkout Building ആണ് കെനഡി സ്പേസ് സെന്ററിലെ മറ്റൊരു സംവിധാനം. മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള സ്പേസ് ഷിപ്പുകളുടെ നിർമ്മാണം, ആസ്ട്രോനോട്ടുകളുടെ താമസം, ഫ്ലൈറ്റിനു മുമ്പുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയവയ്ക്കുള്ള വലിയ സംവിധാനമാണ് ഇത്. സ്പേസ് ഷട്ടിലുകൾക്ക് തിരിച്ചിറങ്ങാനുള്ള ഷട്ടിൽ ലാൻഡിംഗ് ഫെസിലിറ്റിയും കെനഡി സ്പേസ് സെന്ററിലാണ് ഉള്ളത്. നാസയുടെ ഏറ്റവും പഴയ ഫീൽഡ് സെന്ററാണ് LARC, NASA Langley എന്നൊക്കെ അറിയപ്പെടുന്ന ലാംഗ്ലെ ഗവേഷണ കേന്ദ്രം. 1917-ലാണ് ഇത് സ്ഥാപിച്ചത്. അന്ന് നാക്ക ആയിരുന്നു, National Advisory Committee for Aeronautics. ഒന്നാം ലോകയുദ്ധത്തിൽ അമേരിക്കയുടെ വ്യോമയാന ശേഷി യൂറോപ്പിൻ്റെതിനേക്കാൾ പിന്നിലാണെന്ന് മനസ്സിലാക്കിയ വൂഡ്രോ വിൽസനാണ് ഇത് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പിന്നീട് നാസ രൂപീകരിക്കുന്നതുവരെ ബഹിരാകാശ ഗവേഷണത്തിന് ചുമതലയും ഇവർക്കായിരുന്നു. കരയിലൂടെയും കടലിലൂടെയും ആകാശത്തിലൂടെയും സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കും വലിയ കെട്ടിടങ്ങൾക്കുമെല്ലാം കാറ്റ് ഒരു പ്രധാന പ്രതിബന്ധമാണല്ലോ. ഇത് അളക്കുന്നതിന് ആദ്യകാലം മുതൽ ശ്രമം നടത്തിയിരുന്നു. കോൺസ്റ്റാന്റിൻ സോൾക്കോവ്സ്കിയാണ് ആദ്യമായി എയർ ഡ്രാഗ് കണക്കാക്കിയത് 1897-ൽ.
ഒരു സെൻട്രിഫ്യൂഗൽ ബ്ലോവർ ഉപയോഗിച്ച് ഫ്ലാറ്റ് പ്ലേറ്റുകൾ, സിലിണ്ടറുകൾ, ഗോളങ്ങൾ തുടങ്ങിയവയുടെ ഡ്രാഗ് കോഎഫിഷ്യന്റുകൾ അദ്ദേഹം കണക്കാക്കി. തങ്ങളുടെ വിമാനങ്ങളിൽ കാറ്റ് സൃഷ്ടിക്കുന്ന പ്രതിബന്ധം അളക്കാൻ റൈറ്റ് സഹോദരന്മാർ ഉപയോഗിച്ച ഉപകരണത്തിന്റെ മാതൃകയാണ് മുകളിലെ സ്ലൈഡിൽ 1901. പിന്നീട് ആധുനിക രീതിയിലുള്ള വിൻഡ് ടണലുകൾ നിലവിൽ വന്നു. അവ ഉപയോഗിച്ച് കാറുകൾ, കെട്ടിടങ്ങൾ, വിമാനങ്ങൾ, റോക്കറ്റുകൾ തുടങ്ങിയവയിൽ കാറ്റിന്റെ സ്വാധീനം കണക്കാക്കി. പഠനവിധേയമാക്കേണ്ട വസ്തുക്കളുടെ മാതൃകകൾ ഒരു ടണലിൽ സ്ഥാപിച്ചിട്ട് വലിയ ഫാനുകൾ ഉപയോഗിച്ച് അതിലൂടെ വായുപ്രവാഹം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. 1940-ൽ നാസയുടെ തന്നെ ആമസ് റിസർച്ച് സെന്ററിൽ വലിയ വിൻഡ് ടണൽ നിർമ്മിക്കുന്നതുവരെ ലോകത്തെ ഏറ്റവും വലിയ വിൻഡ് ടണൽ LARCയിൽ ആയിരുന്നു. മന്ദമാരുതൻ മുതൽ ഹൈപ്പർസോണിക് വേഗതയിലുള്ള കൊടുങ്കാറ്റുകൾ വരെ ഇതിനുള്ളിൽ സൃഷ്ടിക്കാനാവും. 1943 മുതൽ 58 വരെ LARCയിലെ കമ്പ്യൂട്ടിംഗ് വർക്കുകൾ പ്രധാനമായി നിർവഹിച്ചിരുന്നത് മനുഷ്യരായിരുന്നു. ഹ്യൂമൻ കമ്പ്യൂട്ടേഴ്സ് എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. ആദ്യകാല ബഹിരാകാശ വാഹനങ്ങളുടെ പാത ഇവർ മാനുവലായി കണക്കാക്കുകയായിരുന്നു. സ്ത്രീകളായിരുന്നു അധികവും. അമേരിക്കയുടെ ആദ്യ ഉപഗ്രഹമായ എക്സ്പ്ലോറർ 1-ന്റെ പാത കണക്കുകൂട്ടിയ ടീമാണ് മുകളിലെ സ്ലൈഡിൽ. LARCയുടെ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് ഇവരെ വെസ്റ്റ് ഏരിയ കമ്പ്യൂട്ടേഴ്സ് എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഇവരുടെ കൂട്ടത്തിൽ ആഫ്രിക്കൻ വംശജരായ സ്ത്രീകളും ഉണ്ടായിരുന്നു. ഈ കാലത്ത് പുരുഷന്മാർ ധാരാളമായി യുദ്ധസേവനത്തിന് പോയതുകൊണ്ട് മനുഷ്യവിഭവത്തിലുണ്ടായ കമ്മി പരിഹരിക്കുന്നതിനാണ് സ്ത്രീകളെ നിയോഗിച്ചത്. യുദ്ധ സേവനങ്ങളിലേക്കും ഏവിയേഷനിലേക്കും അനുബന്ധ ഗവേഷണത്തിലേക്കുമൊക്കെ സ്ത്രീകൾക്ക് പ്രവേശനം ലഭിക്കാൻ യുദ്ധവും ഒരു കാരണമായിട്ടുണ്ട്. ARC എന്നും നാസ ആമസ് എന്നുമൊക്കെ അറിയപ്പെടുന്ന ആമസ് റിസർച്ച് സെന്റർ 1939-ലാണ് സ്ഥാപിച്ചത്. പ്രൊപ്പല്ലറുകളിൽ പ്രവർത്തിക്കുന്ന വിമാനങ്ങൾക്ക് വിൻഡ് ടണൽ ഗവേഷണം നടത്തുന്നതിനാണ് ആമസ് സ്ഥാപിച്ചത്. പിന്നീട് അതിലേക്ക് IT, ബഹിരാകാശ ഗവേഷണം, ആസ്ട്രോബയോളജി തുടങ്ങിയവയൊക്കെ കൂട്ടിച്ചേർക്കുകയായിരുന്നു. ആമസിലെ വലിയ ഒരു സംവിധാനമാണ് യൂണിറ്ററി പ്ലാൻ വിൻഡ് ടണൽ. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലുത്. 1956-ലാണ് നിർമ്മാണം പൂർത്തിയായത്. പിന്നീട് അമേരിക്കയിൽ നിർമ്മിച്ച ഓരോ വൻകിട കൊമേർഷ്യൽ വാഹനങ്ങളും ഓരോ മിലിറ്ററി ജെറ്റ് വിമാനങ്ങളും മെർക്കുറി, ജെമിനി, അപ്പോളോ പ്രൊജക്റ്റുകളിലെ ഓരോ സ്പേസ് ക്രാഫ്റ്റുകളും ഇതിൽ വിൻഡ് ടെസ്റ്റ് ചെയ്യപ്പെട്ടവയാണ്. ആദ്യകാലങ്ങളിൽ സ്കെയിൽ മാതൃകകൾ ഉപയോഗിച്ചാണ് ടെസ്റ്റുകൾ നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഒറിജിനലുകൾ തന്നെയാണ് പരീക്ഷണ വിധേയമാക്കുന്നത്. ആമസിലെ വിൻഡ് ടണലിൽ ഒരു ഒറിജിനൽ ബോയിങ് 737 വിമാനം പരിശോധനയ്ക്ക് വിധേയമാക്കാനാവും. വലിയ ഫാനുകൾ ഉപയോഗിച്ച് മണിക്കൂറിൽ 190 കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റ് ഇതിനുള്ളിൽ സൃഷ്ടിക്കാനാവും.
മാർസ് സയൻസ് ലാബിന്റെ പാരച്യൂട്ട് ലാൻഡിംഗ് ആമസിലെ വിൻഡ് ടണലിലാണ് ടെസ്റ്റ് ചെയ്തത്. ആമസ് ഒരു ഫ്ലൈറ്റ് സെന്റർ അല്ലെങ്കിലും പയനീർ, വോയേജർ തുടങ്ങി നാസയുടെ പല പ്രധാന ദൗത്യങ്ങളുടെയും മാനേജ്മെന്റ് ഇവിടെയാണ് നിർവഹിച്ചത്. നാസയുടെ ഏറ്റവും മികച്ച സൂപ്പർ കമ്പ്യൂട്ടിംഗ് ഗവേഷണ കേന്ദ്രം ആമസിലാണ്. മാർസ് റോവറുകൾക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിനും വേണ്ട ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇവിടെയാണ് നിർമ്മിച്ചത്. പീറ്റ സ്കെയിലിലുള്ള പ്ലാഡിസ് എന്ന സൂപ്പർ കമ്പ്യൂട്ടറാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഒരു സെക്കൻഡിൽ 10⁻¹⁵ ഫ്ലോട്ടിംഗ് പോയിന്റ് ഓപ്പറേഷൻസ് അഥവാ ഫ്ലോപ്സ് നടത്താൻ ശേഷിയുള്ള കമ്പ്യൂട്ടറുകളെയാണ് പീറ്റ സ്കെയിൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും വേഗതയേറിയ കമ്പ്യൂട്ടർ ഫ്രോണ്ടിയർ എന്നറിയപ്പെടുന്ന ഹ്യൂലറ്റ് പക്കാർഡ് എന്റർപ്രൈസ് ഫ്രോണ്ടിയർ ആണ്. ഇതിന്റെ സ്പീഡ് 1.012 എക്സാഫ്ലോപ്സ് അഥവാ 1102 പീറ്റ ഫ്ലോപ്സ് ആണ്. ആർക്ക് ജെറ്റ് കോംപ്ലക്സ് ആണ് ആമസിലെ മറ്റൊരു കേന്ദ്രം. റോക്കറ്റുകൾ തൊടുത്തുവിടുമ്പോഴും ലാൻഡിംഗ് മൊഡ്യൂളുകൾ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അന്തരീക്ഷ വായുവുമായുള്ള ഘർഷണത്തിന്റെ പ്രത്യാഘാതങ്ങളും പ്രതിരോധ കവചങ്ങളുടെ ശേഷിയുമാണ് ഇവിടെ പരിശോധിക്കപ്പെടുന്നത്. പരീക്ഷണ വിധേയമാക്കേണ്ട വസ്തുവിലേക്ക് ഉയർന്ന വേഗതയിൽ നീരാവി പ്രവഹിപ്പിച്ചുകൊണ്ടാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത്. നാസ ആമസിൽ പൊതുജനങ്ങൾക്കായി ഒരു ബോധവൽക്കരണ കേന്ദ്രവും ശാസ്ത്ര മ്യൂസിയവും പ്രവർത്തിക്കുന്നുണ്ട്. ആമസിലെ മറ്റൊരു കൗതുകമാണ് അവിടുത്തെ ഹിസ്റ്റോറിക്കൽ നിർമ്മിതിയായ എയർഷിപ്പ് ഹാങ്ങർ. എയർഷിപ്പുകൾ ഇന്ന് പ്രചാരത്തിലില്ല. ചരിത്രമൂല്യം കണക്കാക്കിയാണ് ഹാങ്ങർ നിലനിർത്തിയിരിക്കുന്നത്. 8 ഏക്കറാണ് ഇതിന്റെ പ്ലിന്ത് ഏരിയ. പില്ലറുകളില്ലാതെയാണ് 60 മീറ്റർ ഉയരമുള്ള ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് ഇത്. 1942-ലാണ് John H Glenn Research Centre സ്ഥാപിച്ചത്. വിമാന എഞ്ചിനുകളുടെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വികസിപ്പിക്കുന്നതിനു വേണ്ടി നിർമ്മിച്ചതാണ് ഇത്. പിന്നീട് അതിലേക്ക് സ്പേസ് യാത്രകൾ കൂട്ടിച്ചേർത്തു. ധാരാളം മേഖലകളിൽ ഗവേഷണം നടക്കുന്നു. ഗ്രാവിറ്റി ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് ഇതിൽ പ്രധാനം. 8.5 മീറ്റർ വ്യാസമുള്ളതും കോൺക്രീറ്റ് ലൈനിങ് ഉള്ളതും ഭൂനിരപ്പിൽ നിന്ന് 160 മീറ്റർ താഴെ വരെ എത്തുന്നതുമായ ഒരു ഷാഫ്റ്റിലാണ് പരീക്ഷണങ്ങൾ നടക്കുന്നത്. ഇതിനുള്ളിൽ 6 മീറ്റർ വ്യാസമുള്ളതും 140 മീറ്റർ ആഴമുള്ളതുമായ ഒരു വാക്വം ചേമ്പറുണ്ട്. അതിലെ മർദ്ദം അന്തരീക്ഷത്തിന്റെ 10,000-ൽ 1 വരെ കുറയ്ക്കാനാവും. പരീക്ഷണ വിധേയമാക്കേണ്ട വസ്തു ഒരു സിലിണ്ടറിക്കൽ കണ്ടെയ്നറിലാക്കി താഴോട്ടിടും. 1100 കിലോ വരെ ഭാരമുള്ള വസ്തുക്കൾ പരീക്ഷണ വിധേയമാക്കാനാവും. വികസിച്ചിരിക്കുന്ന സ്റ്റൈറോഫോം ബെഡുകൾ നിറച്ചിട്ടുള്ള ഒരു ഡീസിലറേഷൻ കാർട്ടിലേക്കാണ് അത് ചെന്ന് വീഴുന്നത്. 5 സെക്കൻഡോളം മൈക്രോഗ്രാവിറ്റിയിലൂടെയാണ് വസ്തു പതിക്കുന്നത്. ഡീസിലറേഷൻ സമയത്ത് ഇത് 62 G വരെ ഉയരും. 6400 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന ഈ കേന്ദ്രത്തിൽ Space power facility, Armstrong test facility, icing research facility, പൊതുജനങ്ങൾക്കുള്ള science centre തുടങ്ങി നിരവധി സംവിധാനങ്ങൾ വേറെയുമുണ്ട്. 1946-ലാണ് ആംസ്ട്രോങ് ഫ്ലൈറ്റ് റിസർച്ച് സെന്ററിന്റെ നിർമ്മാണം. 2014-ലാണ് ഇപ്പോഴത്തെ പേര് സ്വീകരിച്ചത്. മുഖ്യമായും വിമാനങ്ങളുടെ ഗവേഷണത്തിനാണ് ഉപയോഗിക്കുന്നത്. ഒട്ടേറെ അത്യന്താധുനിക വിമാനങ്ങളുടെ നിർമ്മാണത്തിൽ ഈ കേന്ദ്രം മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്പേസ് ഷട്ടിലുകളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വിമാനങ്ങളുടെ ഓപ്പറേഷൻ ഏറ്റെടുത്തതോടെയാണ് ഈ കേന്ദ്രം ബഹിരാകാശ ഗവേഷണത്തിൽ പങ്കാളിയായത്. പ്രത്യേകമായി നിർമ്മിച്ച ബോയിങ് 747 വിമാനങ്ങളാണ് ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. 1936-ൽ കാൾടെക്കിലെ കുറെ ഗവേഷകർ ചേർന്നാണ് ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിക്ക് രൂപം കൊടുത്തത്. ശുദ്ധശാസ്ത്രത്തിലും പ്രായോഗിക ശാസ്ത്രത്തിലും പരിശീലനം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു സ്വകാര്യ സർവകലാശാലയാണ് കാൾടെക്. 2023 വരെ ശാസ്ത്രത്തിൽ 621 നോബൽ സമ്മാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ 79 എണ്ണവും കാൾടെക്കുമായി ബന്ധപ്പെട്ടതാണ്. JPL ഇപ്പോൾ നാസയുടെ ഉടമസ്ഥതയിലാണ്. എങ്കിലും മാനേജ്മെന്റ് കാൾടെക്കിനാണ്. റോബോട്ടിക് സ്പേസ് ക്രാഫ്റ്റുകളുടെ നിർമ്മാണവും നിയന്ത്രണവുമാണ് ഇവിടെ നടക്കുന്നത്. 6000-ത്തോളം മുഴുവൻ സമയ ജീവനക്കാരുണ്ട് ഇവിടെ. നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്കിന്റെ ഓപ്പറേഷൻ ഇവിടെ നിന്നാണ്. US, Australia, Spain എന്നീ 3 രാജ്യങ്ങളിലും കൂടിയുള്ള സംവിധാനമാണ് ഡീപ് സ്പേസ് നെറ്റ്വർക്ക്. ചൊവ്വ ദൗത്യങ്ങൾ പോലുള്ള ഗ്രഹാന്തരീയ യാത്രകളുടെ വിവരവിനിമയം ഇതുവഴിയാണ് നിർവഹിക്കുന്നത്. നാസയുടെ വലിയ സെന്ററുകളിൽ ഒന്നാണ് മാർഷൽ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ. ഇവിടെയാണ് സാറ്റേൺ 5 റോക്കറ്റും സ്പേസ് ലാബും സ്പേസ് ഷട്ടിലുമൊക്കെ വികസിപ്പിച്ചെടുക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഡിസൈനിലും അസംബ്ലിയിലും MSFC പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. Hubble telescope, Chandra X-ray observatory തുടങ്ങി പല പ്രപഞ്ച പഠന സംവിധാനങ്ങളും വികസിപ്പിച്ചെടുത്തതിൽ ഈ കേന്ദ്രമാണ് മുഖ്യ പങ്ക് വഹിച്ചത്. 1959-ലാണ് 157 ജീവനക്കാരുമായി ഗോദാർദ് സ്പേസ് ഫ്ലൈറ്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് അവിടെ 10,000-ത്തോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ പങ്ക് വഹിക്കുന്നു. James Webb, Hubble telescope, Wilkinson microwave anisotropy probe, solar observatory തുടങ്ങിയവയുടെ മുഖ്യ ശില്പികൾ ഇവരാണ്. ബഹിരാകാശ പരിപാടിയുടെയും പ്രപഞ്ചശാസ്ത്ര പഠനത്തിന്റെയും വിവിധ മേഖലകളിലായി ഒട്ടേറെ ഗവേഷണ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ബഹിരാകാശത്ത് നിന്നുള്ള ആഗോള പരിസ്ഥിതി പഠനങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രവും കൂടിയാണ് ഗോദാർദ് സെന്റർ.
ഇവിടുത്തെ 37,000 ക്യൂബിക് മീറ്ററുള്ള ക്ലീൻ റൂം ലോകത്തിൽ ഏറ്റവും വലിയതാണ്. ഒരു ISO 9 clean റൂമിൽ ഒരു ക്യൂബിക് മീറ്ററിൽ 0.5 മൈക്രോമീറ്റർ വലിപ്പമുള്ള 3.5 കോടിയോളം പാർട്ടിക്കിളുകൾ ഉണ്ടാകുമത്രേ. എന്നാൽ ഉയർന്ന ശേഷിയുള്ള ക്ലീൻ റൂമുകളിൽ ഇങ്ങനെയുള്ള ഒരു പാർട്ടിക്കിൾ പോലും ഉണ്ടാവില്ല. ലോകമെമ്പാടും വിവിധ മേഖലകളിൽ അത്യാവശ്യമുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഇത്. അമേരിക്കൻ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള സാൻഡിയ നാഷണൽ ലബോറട്ടറീസ് എന്ന സ്ഥാപനമാണ് ആധുനിക ക്ലീൻ റൂമുകളുടെ നിർമ്മാതാക്കൾ. പൊതുജന ബോധവൽക്കരണത്തിനായി ഒരു വിസിറ്റേഴ്സ് സെന്റർ ഗോദാർദിലും പ്രവർത്തിക്കുന്നുണ്ട്. നാസയുടെ മറ്റൊരു വലിയ ഫീൽഡ് സെന്ററാണ് JSC അഥവാ ജോൺസൺ സ്പേസ് സെന്റർ. 1961-ലാണ് രൂപീകരണം. 973-ലാണ് പ്രസിഡന്റ് ലിൻഡൻ ബി ജോൺസന്റെ പേര് കൊടുത്തത്. 1620 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സംവിധാനത്തിലെ 100ഓളം കെട്ടിടങ്ങളിലായി 3200 പേർ ജോലി ചെയ്യുന്നു. അമേരിക്കയുടെയും അവരുടെ അന്താരാഷ്ട്ര ബഹിരാകാശ പങ്കാളികളുടെയും ആസ്ട്രോനോട്ടുകൾക്കുള്ള പരിശീലനം ഇവിടെയാണ് നടക്കുന്നത്. മിഷൻ കൺട്രോൾ ഹൂസ്റ്റൺ എന്നീ പേരുകളിലും ഈ കേന്ദ്രം അറിയപ്പെടുന്നു. Space vehicle mockup facility, mission control centre, natural buoyancy laboratory, Houston space centre തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന സംവിധാനങ്ങൾ. അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിന്റെ അതേ വലിപ്പമുള്ള ഒരു മാതൃകയാണ് സ്പേസ് വെഹിക്കിൾ മോക്കപ്പ് ഫെസിലിറ്റിയിലുള്ളത്. ISSൽ ജോലി ചെയ്യുന്നവർക്കുള്ള പരിശീലനം ഇതിനുള്ളിലാണ് നടക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഉൾപ്പെടെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ബഹിരാകാശ പേടകങ്ങളുമായുള്ള വിവരവിനിമയവും അവയുടെ നിയന്ത്രണവുമാണ് മിഷൻ കൺട്രോളിൽ നടക്കുന്നത്. ഒരു വലിയ ഇൻഡോർ പൂളാണ് ന്യൂട്രൽ ബോയൻസി ലാബ്. ഇതിനുള്ളിൽ വെച്ചാണ് ആസ്ട്രോനോട്ടുകൾക്ക് എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റിയുടെയും മൈക്രോഗ്രാവിറ്റിയിലെ പ്രവർത്തനങ്ങളുടെയും പരിശീലനം നൽകുന്നത്. സ്യൂട്ട് അണിഞ്ഞ ആസ്ട്രോണോട്ടുകളുടെ ശരാശരി സാന്ദ്രതയും പൂളിലെ ദ്രാവകത്തിന്റെ സാന്ദ്രതയും തുല്യമായി ക്രമീകരിക്കും. അതോടെ പൂളിനുള്ളിൽ ഒരു ഭാരരഹിതാവസ്ഥ സംജാതമാകും. 23 ദശലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഈ പൂളിലെ വെള്ളത്തിനടിയിൽ ബഹിരാകാശ പേടകങ്ങളുടെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയങ്ങളുടെയും മാതൃകകൾ നിക്ഷേപിക്കും. അവയ്ക്കുള്ളിലാണ് ആസ്ട്രോണോട്ടുകൾ പരിശീലനം നടത്തുക. ജോൺസൺ സ്പേസ് സെന്ററിലെ ഒരു വലിയ മ്യൂസിയമാണ് സ്പേസ് സെന്റർ ഹൂസ്റ്റൺ. 23,000 ചതുരശ്ര മീറ്ററാണ് വിസ്തീർണം. ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട 400ഓളം ആർട്ടിഫാക്റ്റുകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചു കഴിഞ്ഞ പേടകങ്ങളും റോക്കറ്റ് ഭാഗങ്ങളും മാതൃകകളുമൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഈ മ്യൂസിയം വലിയ ഒരു പൊതുജന വിദ്യാഭ്യാസ കേന്ദ്രമാണ്.
John C Stennis Space Centre അഥവാ SSC ആണ് നാസയുടെ ഏറ്റവും വലിയ റോക്കറ്റ് ടെസ്റ്റ് ഫെസിലിറ്റി. ദേശീയ, അന്തർദേശീയ, സ്വകാര്യ ഏജൻസികൾ ഉൾപ്പെടെ 50ഓളം ഏജൻസികൾ റോക്കറ്റ് ടെസ്റ്റിങ്ങിന് ഈ കേന്ദ്രം ഉപയോഗപ്പെടുത്തുന്നു. ടെസ്റ്റിനുള്ള സാമഗ്രികൾ ജലമാർഗം എത്തിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. 61 മീറ്റർ ഉയരത്തിൽ സ്റ്റീലും കോൺക്രീറ്റും കൊണ്ട് നിർമ്മിച്ച ടെസ്റ്റ് സ്റ്റാൻഡിന് 1 ദശലക്ഷം പൗണ്ടിലേറെ ബലവും 3320 ഡിഗ്രി സെൽഷ്യസ് താപവും താങ്ങാനാവും. 3 സ്റ്റാൻഡുകളാണ് ഇവിടെ ഉള്ളത്. ഓരോന്നിനും സുദീർഘമായ കഥകൾ പറയാനുണ്ട്. 55 ചതുരശ്ര കിലോമീറ്ററാണ് ടെസ്റ്റ് സെന്ററിന്റെ വ്യാപ്തി. അതിനു ചുറ്റുമായി 506 ചതുരശ്ര കിലോമീറ്ററോളം അക്കൂസ്റ്റിക് ബഫർ സോണാണ്. റോക്കറ്റ് വിക്ഷേപണ സമയത്ത് ഇത്രയും പ്രദേശത്തെ ശബ്ദം മുൻകരുതലില്ലാതെ ശ്രവിക്കുന്നത് അപകടകരമായിരിക്കും. 1961 സ്ഥലം കണ്ടെത്തി ആളുകളെ ഒഴിപ്പിച്ച് നിർമ്മാണം തുടങ്ങിയത്. ഇൻഫിനിറ്റി സയൻസ് സെന്റർ എന്ന പേരിൽ 6700 ചതുരശ്ര മീറ്ററോളം വിസ്തീർണമുള്ള ഒരു പൊതുജന വിദ്യാഭ്യാസ കേന്ദ്രം ഇവിടെയുമുണ്ട്. അതിബൃഹത്തായ തങ്ങളുടെ ഗവേഷണ പരിപാടികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് നാസ വലിയ ചിലവ് വഹിക്കുന്നുണ്ട്. ബഹിരാകാശ ഗവേഷണത്തിനുള്ള ഏറ്റവും മികച്ച സംവിധാനങ്ങൾ നാസയുടെ കൈവശമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്ക മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുന്നതിന് മുൻപ് തന്നെ സോവിയറ്റ് യൂണിയൻ ബഹിരാകാശ മത്സരത്തിൽ നിന്ന് ഏതാണ്ട് പിന്മാറിയ നിലയിലായിരുന്നു. മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയതോടെ മത്സരം അവസാനിച്ചു. 1991 സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തോടെ റഷ്യയുടെ ബഹിരാകാശ ഗവേഷണ പരിപാടിക്ക് വീണ്ടും ക്ഷീണം സംഭവിച്ചു. റഷ്യയായിരുന്നു സോവിയറ്റ് യൂണിയന്റെ മുഖ്യ ഔദ്യോഗിക പിന്തുടർച്ചാ അവകാശി. എങ്കിലും പല ഫെസിലിറ്റികളിലും വേർപിരിഞ്ഞു പോയ രാജ്യങ്ങളുടെ അവകാശവും അംഗീകരിക്കേണ്ടി വന്നു. ബഹിരാകാശ ഗവേഷണ പരിപാടിയെക്കുറിച്ച് സോവിയറ്റ് യൂണിയൻ തുടക്കം മുതൽ കർശനമായ രഹസ്യ സ്വഭാവം നിലനിർത്തിയിരുന്നു. നാസ തങ്ങളുടെ പരിപാടികൾക്ക് നൽകുന്ന പബ്ലിസിറ്റി ഇപ്പോഴും റഷ്യ നൽകുന്നില്ല. റഷ്യയുടെ പ്രധാന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ബൈക്കനൂർ കോസ്മോഡ്രോം കസാക്കിസ്ഥാനിലെ ബൈക്കനൂർ സിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിസ്തീർണത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയത്. റോസ് കോസ്മോസും റഷ്യൻ എയറോസ്പേസ് ഫോഴ്സസും ചേർന്നാണ് ഇതിന്റെ നടത്തിപ്പ്. 1991 ശേഷവും റഷ്യ തന്നെയാണ് ഇതിന്റെ നടത്തിപ്പ്. പക്ഷേ കസാക്കിസ്ഥാനുമായി ഇത് സംബന്ധിച്ച് ഒരു ലീസ് അഗ്രിമെന്റ് ഉണ്ട്. 2050 വരെയാണ് ലീസിന്റെ കാലാവധി. കരാർ അനുസരിച്ച് റഷ്യ ഓരോ വർഷവും 115 ദശലക്ഷം അമേരിക്കൻ ഡോളർ കസാക്കിസ്ഥാന് നൽകണമത്രേ. ഇതിനെ ചൊല്ലി രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഇടയ്ക്കിടെ ഉരസലുകൾ ഉണ്ടാകാറുണ്ടെന്നും പറയുന്നു. 2023 മാർച്ച് 7-ന് 30 ദശലക്ഷം ഡോളറോളം കടം ഉണ്ടായതിനെ തുടർന്ന് കസാക്കിസ്ഥാൻ ഒരു ലോഞ്ച് പാഡ് പിടിച്ചടക്കുകയും അവിടുത്തെ ജീവനക്കാരെ രാജ്യം വിട്ടു പോകുന്നതിൽ നിന്ന് തടയുകയും ചെയ്തുവെന്ന് വിക്കിപീഡിയ പറയുന്നുണ്ട്.
ഉക്രൈൻ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞതാണത്രേ കാരണം. പല കാര്യങ്ങളിലും നാസയുടേതിൽ നിന്ന് വ്യത്യസ്തങ്ങളായ രീതികളാണ് സോവിയറ്റ് യൂണിയൻ സ്വീകരിച്ചിട്ടുള്ളത്. റഷ്യ അടുത്ത ഇടവരെ ഹൊറിസോണ്ടൽ അസംബ്ലി ആയിരുന്നു പിന്തുടർന്നിരുന്നത്. റോക്കറ്റിന്റെ ഭാഗങ്ങൾ നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്ന് ട്രെയിൻ വഴി ലോഞ്ച് കോംപ്ലക്സിൽ എത്തിച്ചിട്ട് അവിടെ വെച്ച് അസംബിൾ ചെയ്യുന്നു. നൂറുകണക്കിന് കിലോമീറ്റർ വരുന്ന റോഡുകളും റെയിൽവേയും അനുബന്ധമായി ഒരു പട്ടണവും ബൈക്കനൂരിലുണ്ട്. സോവിയറ്റ് യൂണിയൻ ഏറ്റെടുത്ത ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചറൽ പ്രൊജക്ടുകളിൽ ഒന്നായിരുന്നു ബൈക്കനൂർ. 1975 നാസയുടെ ഒരു ടീമിന് ബൈക്കനൂർ സന്ദർശിക്കാൻ അനുവാദം കിട്ടി. കെന്നഡി സ്പേസ് സെന്റർ വല്ലാതെ ചെറുതായിപ്പോയി എന്നായിരുന്നു അത്രേ മടങ്ങുമ്പോൾ അവരുടെ പ്രതികരണം. 1960 സെർജി കൊറോലേവിന്റെ നേതൃത്വത്തിലാണ് മോസ്കോയിലുള്ള Yuri Gagarin cosmonaut training centre തുടങ്ങിയത്. പിന്നീടാണ് ഇതിന് യൂറി ഗഗാറിന്റെ പേര് നൽകിയത്. കോസ്മോനോട്ടുകളുടെ പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. സാധാരണ ബഹിരാകാശ പേടകങ്ങൾ മുതൽ സ്പേസ് സ്റ്റേഷനുകളുടെ വരെ യഥാർത്ഥ വലുപ്പത്തിലുള്ള മാതൃകകൾ ഉപയോഗിച്ച് മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. 1957 ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ വിക്ഷേപണ കേന്ദ്രമായാണ് സോവിയറ്റ് യൂണിയൻ പ്ലെസെറ്റ്സ്ക് കോസ്മോഡ്രോം നിർമ്മിച്ചത്. 1964 മുതൽ ബഹിരാകാശ പരിപാടിക്ക് കൂടി ഈ കേന്ദ്രം ഉപയോഗപ്പെടുത്തി വരുന്നു. 1965 USSR academy of സയൻസസിന്റെ കീഴിൽ റഷ്യൻ സ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത്. High energy astrophysics, planetary science, space plasma physics, interplanetary medium and solar wind, earth science തുടങ്ങിയ മേഖലകളിൽ അഡ്വാൻസ്ഡ് ആയ ഗവേഷണങ്ങൾ ഇവിടെ നടക്കുന്നു. നാസയോട് സമാനമായ റഷ്യൻ സ്പേസ് ഏജൻസിയാണ് റോസ്കോസ്മോസ്. സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിന് ശേഷമാണ് ഇതിന് രൂപം കൊടുത്തത്. അന്നുണ്ടായിരുന്ന പല ഏജൻസികളും പിന്നീട് ഇതിൽ ലയിപ്പിക്കുകയുണ്ടായി. മോസ്കോവിലാണ് headquarters. Mission control centre, Yuri Gagarin cosmonaut training centre, Baikonur cosmodrome, Vostochny cosmodrome, Zhukovsky space museum തുടങ്ങിയ കേന്ദ്രങ്ങളുടെ എല്ലാം നിയന്ത്രണം റോസ്കോസ്മോസിനാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഒരു പ്രധാന പങ്കാളിയാണ് റോസ്കോസ്മോസ്. വോസ്റ്റോക്നി കോസ്മോഡ്രോമിന്റെ നിർമ്മാണം 2016 പൂർത്തിയായത്. കസാക്കിസ്ഥാനിലെ ബൈക്കനൂർ കോസ്മോഡ്രോമിലുള്ള ആശ്രിതത്വം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത് തന്നെ. 550 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള സ്ഥലമാണ് കോസ്മോഡ്രോമിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്. 2016 ഏപ്രിലിൽ ഒരു സോയൂസ് 2 റോക്കറ്റ് വിക്ഷേപിച്ചുകൊണ്ട് കോസ്മോഡ്രോം പ്രവർത്തന നിരതമായി. ഇവിടെയുള്ള അസംബ്ലി ബിൽഡിങ്ങും ലോഞ്ച് പാഡുമൊക്കെ കെന്നഡി സെന്ററിനോട് സാമ്യമുള്ള സംവിധാനങ്ങളാണ്. 40,000 ആളുകൾക്ക് താമസിക്കാൻ കഴിയുന്ന എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു പട്ടണമാണ് കോസ്മോഡ്രോമിനോടനുബന്ധിച്ച് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. താരതമ്യേന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന റഷ്യയുടെ കിഴക്കൻ പ്രദേശങ്ങളുടെ വികസനം കൂടി ഈ പ്രൊജക്ടിന്റെ ലക്ഷ്യമാണ്. 13-ാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.